സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖായിരിക്കണോ? കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതല്ലേ അല്ലേ നമ്മള്? അങ്ങനെ ദേ നമ്മുടെ പടവലം നട്ടിട്ട് ഇന്ന് 28-ാമത്തെ ദിവസമാണ് കേട്ടാ. പടവലത്തിന്റെ തൈ നടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടതല്ലേ? അങ്ങനെ 28-ാമത്തെ ദിവസം ഇതേ നമ്മുടെ കുപ്പി പടവലങ്ങൾ ഇങ്ങനെ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ആദ്യത്തെ സെക്ഷൻ ഉണ്ടായത് നമുക്ക് ഉമ്മാക്ക് കൊടുക്കണം, മാമാടെ വീട്ടിലേക്ക് കൊടുക്കണം, അങ്ങനെ നമ്മുടെ വീട്ടുകാർക്കൊക്കെ കൊടുക്കണം കേട്ടാ. ഫസ്റ്റത്തത് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും. അപ്പൊ അതിനായിട്ടുള്ള ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എന്നിട്ട് വേണം ഇത് ഉമ്മാക്ക് കൊണ്ടു കൊടുക്കാൻ. ഉമ്മാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഓർഗാനിക് ഇതൊക്കെ. നമ്മുടെ ഷെഫിന്റെ ഉമ്മാക്ക് കേട്ടാ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഉമ്മാക്ക് സർപ്രൈസ് ആയിട്ട് ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കണം എന്നുള്ള ഒരു ത്വരയിൽ നമ്മളിത് ഇങ്ങനെ പൊട്ടിക്കാൻ പോവാണ് കേട്ടാ. അപ്പൊ 28 ദിവസം മതി. എല്ലാവരും ഇനി ഇതേ ഈ ഒരു ശീതകാല പച്ചക്കറി ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചെയ്തോ. ഏറിയാൽ 30 ദിവസം അല്ലെങ്കിൽ 28 ദിവസം, അതിൻ്റെ ഉള്ളിൽ ഇതേ ഇതുപോലെ നിങ്ങൾക്കും പൊട്ടിക്കാട്ടാ. അപ്പൊ അതേ കുണുക്കി കമ്മലൊക്കെ ഇട്ടിട്ടുള്ള കുണുക്കന്മാരെ നമ്മൾ അങ്ങോട്ട് അറുത്തെടുക്കാൻ പോവാണ് കേട്ടാ. ഇത് കുപ്പി പടവലാണ്. അപ്പൊ ഇത്ര തന്നെയാണ് അതിന്റെ ലെങ്ത് ഉണ്ടാവുള്ളൂ. പിന്നെ പടവലം മൂത്ത് എന്ന് നമ്മൾ അറിയുക എങ്ങനെയാന്ന് വെച്ചാല്, ദേ നോക്ക, ഒന്ന് ക്യാമറ ഇങ്ങനെ കാണിച്ച്, ദേ ഇതൊരു ലൈറ്റ് വൈറ്റിൽ ഉള്ള ഒരു പച്ച, വെള്ളയിൽ പെട്ട ഒരു പച്ചയായിട്ട് ഇതിന്റെ ഈ ലൈനുകൾ ഇങ്ങനെ വിസിബിൾ ആയിട്ട് കണ്ടു തുടങ്ങും. അപ്പൊ അത് മൂത്തു എന്നാണ് അർത്ഥം. അപ്പൊ അതേ നമ്മളിങ്ങനെ പൊട്ടിക്കാൻ പോവാണ് കേട്ടാ. അൽഹംദുലില്ലാ. അപ്പൊ കിട്ടണ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടാ. ഭയങ്കര ഒരു സന്തോഷാണത്. പിന്നെ ഇങ്ങനെ ഈ കല്ല് ഞാത്തിട്ടത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വളഞ്ഞു പോവാതെ വളരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നോക്കെ പറഞ്ഞ് ഇങ്ങനെ ഇല്ലെങ്കിലും വളരുന്നു. അപ്പൊ പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മൾ 2-3 ആൾക്കാർ ഇത് കെട്ടി കൊടുക്കാണ്ട് വിട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ റിവ്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ പറയട്ടാ. എന്താ ഒരു സ്മെല്ലെന്നറിയോ?
പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ആരും VK agro ഫുഡ്സിലേക്ക് വരാൻ നിൽക്കണ്ട കേട്ടാ. ആദ്യത്തെ വിളവെടുപ്പിലെ പച്ചക്കറികളൊക്കെ നമ്മൾ വീട്ടില്, എന്നിട്ടാണ് ഇനി ഷോപ്പിൽ വിൽക്കാണ്ടാവുള്ളൂ കേട്ടാ. ഞാത്തിക്കമ്മലകളൊക്കെ ഊരാണ് കേട്ടാ. അടുത്ത പടവലക്കുട്ടന്മാരെ അണീക്കാൻ ഇതാവുമ്പോ പണി കുറവുണ്ടല്ലോ. ഇതുമ്മന്ന് അങ്ങനെ പൊട്ടാണ്ട് ഇങ്ങനെ അഴിച്ചെടുക്കല് കുറച്ച് ടാസ്ക്കാണ്. എന്നാലും കുറച്ച് സമയവും അതുപോലെ തന്നെ ഒരു കുഞ്ഞു കുരുട്ടുബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അഴിച്ചെടുക്കാം. അപ്പൊ നമ്മള് 6 മൂട് പടവലാണ് കേട്ടാ നമ്മുടെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആദ്യത്തെ ഫസ്റ്റ് വിളവെടുപ്പിൽ നമുക്കിത് 10 പടവലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് ഒരു സാമ്പിളാണ് കേട്ടാ. ബാക്കി ഇത് ഇഷ്ടം പോലെയാണ് കായ്ച്ചു കിടക്കണത്. ഇത്തിരി കുഞ്ഞന്മാരും ഇത്തിരി വലിയതുമാരും എന്നെ കണ്ണില് പെടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒളിഞ്ഞു നിക്കണ പോലെ കേട്ടാ ഓരോരുത്തരുടെ നിപ്പ്. ആ നീയും എനിക്കുള്ളത് തന്നെയാണ്, അപ്പൊ അവിടെ ഇരുന്നോ, മൂത്തിട്ടില്ല. അപ്പൊ ദേ ഭയങ്കര സ്മെല്ലാണ് കേട്ടാ. നമ്മൾ കൃഷി ചെയ്തൊരു സാധനം നമ്മൾ പൊട്ടിക്കുമ്പോ നമുക്കുണ്ടാവുന്ന ഒരു മനസ്സുഖം, അത് ഒരു പ്രത്യേകത തന്നെയാണ്. നിങ്ങൾക്കിത് ചെയ്യുന്നവർക്കൊക്കെ അറിയാലോ. മാത്രല്ല, അപ്പൊ ഇനി ഒരുപാട് പേരുടെ സംശയം ഉണ്ടാവും ഇതിനെന്താണ് വളം എന്നുള്ളത്. നമ്മള് 100% ജൈവ രീതിയിലാണ് നമ്മുടെ കൃഷിയൊക്കെ. അപ്പൊ നമ്മുടെ വീട്ടിലത്തെ അന്നന്നത്തെ പാഴ് ആയിട്ടുള്ള നമ്മുടെ ഭക്ഷ്യാവശിഷ്ടങ്ങള്, അതുപോലെ നമ്മള് ഇപ്പൊ മത്തങ്ങ അതൊക്കെ ചെത്തുമ്പോ അതിന്റെ തൊലി, തോട്, പിന്നെ തലേദിവസം എന്തെങ്കിലും ഭക്ഷണങ്ങൾ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മളിത് നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിക്കുന്നു. അതിൽ നിന്ന് മാത്രമാണ് നമ്മുടെ പാചകവാതകം. അത് ഗ്യാസ് കഴിഞ്ഞാൽ അത് കാത്തു നിൽക്കുന്നില്ല. നമ്മൾ ഇതിൽ തന്നെയാണ് നമ്മുടെ വീട്ടിലെ 90% പാചകങ്ങൾ നമ്മൾ ചെയ്യുന്നത്. മാത്രല്ല ഇതിൽ നിന്ന് കിട്ടുന്ന സ്ലറി, ആ സ്ലറിയാണ് ഇതിൻ്റെ ഒക്കെ ആ ഒരു രഹസ്യം. അപ്പോൾ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ എല്ലാ പച്ചക്കറികൾക്കും. മാത്രല്ല ലിറ്റർ ഒന്നിന് നമ്മൾ 30 രൂപ വെച്ചിട്ട് നമ്മൾ പുറത്തേക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്ലറി ആവശ്യമുള്ളവരൊക്കെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വന്ന് വാങ്ങിക്കണൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ അതെ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങള്. അപ്പോൾ ഞങ്ങളുടെ കൃഷി വിശേഷങ്ങളും ഞങ്ങളെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല ഫേസ്ബുക്കിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഇതുകൊണ്ട് അടിപൊളി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടാ. അപ്പൊ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനും വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. വീണ്ടും അടിപൊളി വീഡിയോസുമായി വരുന്നത് വരയ്ക്കും ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Thasneem Nowfal.